നമസ്കാരം, ഇത് the Indian. Operation സിന്ദൂറിന്റെ ഭാഗമായി ഡൽഹിയിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷനെക്കുറിച്ച് വിശദീകരിച്ചത് രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു. പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടാണ് വിദേശകാര്യ സെക്രട്ടറി സംസാരിച്ചു തുടങ്ങിയത്. പഹൽഗാമിൽ പാകിസ്ഥാനിൽ നിന്നും ലഷ്കർ ഇ തൊയ്ബയാണ് ആക്രമണം നടത്തിയതെന്നും കശ്മീരിലെ സമാധാനവും ടൂറിസവും സാമ്പത്തിക വളർച്ചയും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. വ്യോമസേന വിംഗ് കമാൻഡർ Vyomika Singh, കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷി എന്നിവരും ഡൽഹിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. Colonel Sophia Qureshi Indian signal കോർപ്സിലെ ഉദ്യോഗസ്ഥയാണ്. സൈനിക കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തി കൂടിയാണിവർ. 2016-ൽ ഇന്ത്യയിലെ പൂനെയിൽ നടന്ന അന്താരാഷ്ട്ര സൈനിക പരിശീലനത്തിൽ ഇന്ത്യയുടെ 40 അംഗ സംഘത്തെ നയിച്ച് ചരിത്രം സൃഷ്ടിച്ച വ്യക്തി സോഫിയ ഖുറേഷി എല്ലാ പങ്കാളി രാജ്യങ്ങളിലെയും ഏക വനിതാ സംഘ നേതാവ് എന്ന നിലയിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്. സോഫിയ ഖുറേഷിയുടെ പിതാവ് സൈന്യത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ബയോകെമിസ്ട്രിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം നേടിയ സോഫിയ സൈന്യത്തിൽ ചേരുന്നതിന് മുമ്പ് ശാസ്ത്രജ്ഞയായി പ്രവർത്തിച്ചിരുന്നു. 2006-ൽ കോൺഗോയിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പീസ് കീപ്പിംഗ് ഓപ്പറേഷനിലും പങ്കെടുത്തു. സോഫിയ ഖുറേഷിയുടെ നേട്ടങ്ങൾ ഇന്ത്യയിലെ വനിതകൾക്ക് സൈന്യത്തിൽ കൂടുതൽ പങ്കാളിത്തം നൽകുന്നതിന് പ്രചോദനമായിട്ടുണ്ട്. സൈന്യത്തിലെ തന്നെ മറ്റൊരു ഉദ്യോഗസ്ഥനായ മേജർ താജുദ്ദീൻ ഖുറേഷിയാണ് സോഫിയ ഖുറേഷിയുടെ ഭർത്താവ്. ഇവർക്ക് ഒരു മകനുണ്ട്. സിഗ്നൽ കോർപ്സിൽ സേവനമനുഷ്ഠിക്കുന്ന ഇവർ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്ത്രീകൾക്കും ഇന്ത്യൻ ആർമിയിൽ ശ്രദ്ധേയമായ വ്യക്തിത്വമായി മാറുകയായിരുന്നു. 1999-ൽ സ്വന്തം നാട്ടിൽ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിലൂടെ കമ്മീഷൻ ചെയ്യപ്പെട്ട ഈ വനിതാ ഓഫീസർ സിഗ്നൽ റെജിമെന്റുകളിലെ കലാപവിരുദ്ധ മേഖലകളിൽ ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ തസ്തികകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പഞ്ചാബ് അതിർത്തിയിലെ ഓപ്പറേഷൻ പരാക്രമത്തിൽ സജീവ പങ്കാളിയായിരുന്നു സോഫിയ ഖുറേഷി. വടക്കുകിഴക്കൻ മേഖലയിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കാളിയായി. സൈന്യത്തിൽ തുല്യ അവസരത്തിലും തുല്യ ഉത്തരവാദിത്തത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് സോഫിയ പറയാറുള്ളത്. ഇന്ത്യൻ വ്യോമസേനയിലെ ഹെലികോപ്റ്റർ പൈലറ്റാണ് സോഫിയയ്ക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത Vyomika Singh. സൈനിക ഉദ്യോഗസ്ഥയാകുക എന്നത് വ്യോമികയുടെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു. സ്കൂൾ കാലം മുതൽ തന്നെ പറക്കാൻ അവൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹമാണ് വ്യോമികയെ ഇന്ത്യൻ വ്യോമസേനയിൽ എത്തിച്ചത്. ആകാശവുമായി ബന്ധിപ്പിക്കുന്ന വ്യോമിക എന്ന തന്റെ പേരിന്റെ അർത്ഥം അവരെ ഈ ആഗ്രഹവുമായി കൂടുതൽ ബന്ധിപ്പിക്കാനും കാരണമായി. നാഷണൽ കേഡറ്റ് കോർപ്സിൽ ചേർന്നാണ് അവർ തന്റെ ലക്ഷ്യം പിന്തുടർന്നത്. പിന്നീട് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. ശേഷം കുടുംബത്തിൽ സായുധ സേനയിൽ ചേരുന്ന ആദ്യ വ്യക്തിയായി അവർ മാറി. ഇന്ത്യൻ വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായും അവർ കമ്മീഷൻ ചെയ്തു. 2500-ലധികം മണിക്കൂറുകൾ ഹെലികോപ്റ്റർ പറത്തിയിട്ടുള്ള വ്യോമിക സിംഗ് ജമ്മു കാശ്മീർ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവയുൾപ്പെടെ ഏറ്റവും ദുഷ്കരമായ ഭൂപ്രദേശങ്ങളിൽ ചേതക്, ചീറ്റ തുടങ്ങിയ ഹെലികോപ്റ്ററുകൾ പറത്തിയിട്ടുണ്ട്. 2020-ൽ അരുണാചൽ പ്രദേശിൽ ഉൾപ്പെടെ നിരവധി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. 2021-ൽ 21,650 അടി ഉയരമുള്ള മണിരംഗ് പർവ്വതത്തിലേക്കുള്ള പർവ്വതാരോഹണ പര്യവേഷണത്തിലും പങ്കാളിയായി. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ തളർന്ന് കരയാൻ പോലും കഴിയാതിരുന്ന ഒരു പെൺകുട്ടിയുടെ മുഖം നമ്മൾ ഭാരതീയർ അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. കല്യാണം കഴിഞ്ഞ് മധുവിധു ആഘോഷിക്കാൻ പോയ ആ കുട്ടിയെ അനാഥമാക്കിയ ഭീകരർക്ക് മറുപടി കൊടുക്കേണ്ടത് സ്ത്രീകൾ തന്നെയാണെന്ന് തീരുമാനിച്ച ഭരണകൂടത്തിന് ബിഗ് സല്യൂട്ട് പറയാതെ വയ്യ. അങ്ങനെയാണ് ഇന്ത്യൻ സൈന്യത്തിലെ ഈ പെൺപുലികൾ രംഗത്ത് വരുന്നത്.
ജമ്മു കാശ്മീരിലെ പഹൽഗാം ആക്രമണത്തിന് പകരമായി പാകിസ്ഥാനിലെ അതിർത്തി കടന്നുള്ള ഭീകരരുടെ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കായ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സൈന്യം കുറിച്ചതും മറ്റൊരു ചരിത്രം. പഹൽഗാമിന് ഇന്ത്യ നൽകിയ തിരിച്ചടി വിശദീകരിക്കാൻ ഇന്ത്യ ഇരുവരെയും ചുമതലപ്പെടുത്തിയതും യാദൃശ്ചികമല്ല. അത് ലോകത്തിന് നൽകുന്ന വലിയ പ്രതീകവും സന്ദേശവും കൂടിയാണ്.